അണ്ണാ തുറ തുറ
ഇന്ന് ആനാവൂർ മുൾപ്പുരയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. പൊന്നൂട്ടിയെ ഒരുക്കുകയാണ്.
തുറയടി.
അപ്പോൾ ഇന്നാണ് പത്താമത് ഉത്സവം തീരുന്ന ദിവസമാണ്. ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഇതിൽ കൂടി തന്നെ ഞാൻ ആഡ് ചെയ്തിടും. ഇനി അമ്പലത്തിലേക്ക് ഞങ്ങളും പോകുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. എൻ്റെ സഹോദരൻ്റെ രണ്ട് മക്കളും ഇവിടെ ഉണ്ട്. അവരും വരുന്നുണ്ട്. അവരെ വീടിൻ്റെ അടുത്താണ് അമ്പലം. രാവിലെ തൊട്ടേ പൊന്നൂട്ടി കോവിലിൽ പോകണം കോവിലിൽ പോകണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. ഇനി പോകുമ്പോൾ ഇനി എടുത്തു വെച്ചോണ്ട് നിൽക്കണോ ഉറങ്ങോ ഒന്നും അറിഞ്ഞൂടാ. അതെല്ലാം വഴിയേ നമുക്ക് കണ്ട് മനസ്സിലാക്കാം.
മേളിൽ നോക്ക്,
എനിക്കിന്ന് പൊന്നൂട്ടി ആ തിരക്കിലേക്ക് കൂടെ ഞാൻ അങ്ങോട്ട് ഇറക്കി വിടും.
മേളിൽ നോക്ക്, മേളിൽ മേളിൽ നോക്ക്, മേളിൽ നോക്ക്. നോക്കണ്ണുറ.
ഇത് ഇത് വേണമെന്ന്
ഫൈനൽ ടച്ചിലേക്ക് പൊന്നൂട്ടിയുടെ ഫൈനൽ ടച്ച് കഴിഞ്ഞു. സ്ലൈഡും കൂടെ വെച്ചാൽ പൊന്നൂട്ടി റെഡി.
കൊടുക്കാം.
ആൾ നല്ല ഉത്സാഹത്തിലാണ്. സൂപ്പർ.
പോകയാണ്.
കോവിലിൽ പോവും.
നല്ല കളർ അമ്മ
കൂടെ കെട്ടി റെഡിയായ
പോകാം.
പോകാം, നമുക്ക് പോകാം. കഴിഞ്ഞു. ലാസ്റ്റിലത്തെ പൊട്ട് വരണവുമില്ല. അപ്പോൾ അമ്പലത്തിലേക്ക് പോവാൻ ഞങ്ങളുടെ മേക്കപ്പ് ഓവർ കഴിഞ്ഞു. ചിരി, ബൈ ബൈ. ഇനി കോവിലിൽ പോയിട്ട് തൊഴുതിട്ട്.
പൊന്നൂനൊരു പോപ്കോൺ, പിന്നെ ഒരു ഐസ്ക്രീമും കൂടെ വേണം.
ഏത് വേണം ചേച്ചി?
ആ, ഒന്നെടു.
നാലെണ്ണം എടുക്കണേ.
നാലെണ്ണം എന്തിന്?
ഒന്ന് ശ്രീകുട്ടിക്ക്, അതൊന്ന് മാംഗോയുടെ.
ശ്രീകുട്ടിക്കാ?
നല്ല ചുമ.
ഇതിൻ്റെ ഞാൻ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ തൊഴുതിട്ട് നമ്മൾ സഹോ അടുത്ത് തന്നെയാണ് സഹോദരൻ്റെ വീട്. സഹോദരൻ്റെ വീട്ടിൽ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ വെച്ച് എല്ലാവരുമായിട്ട് കഴിച്ച്. അവർക്കൊന്നും വീഡിയോയിലൊന്നും വരാൻ വലിയ താല്പര്യങ്ങളൊന്നുമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, എൻ്റെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ മാത്രമൊക്കെ കാണുള്ളൂ. ഇടയ്ക്ക് ചിലപ്പോൾ അവരൊക്കെ അതിഥികളായിട്ട് വരും. എന്റെ കൂടെ നിൽക്കാൻ ഒരേ ഒരാളെ മാത്രമേ ഉള്ളൂ, എന്റെ പൊന്നൂട്ടി. എന്റെ പൊന്നൂട്ടി മാത്രമേ എന്റെ കൂടെ ഉള്ളൂ. ഇതെന്റെ മൂത്ത മോള്. പൊന്നു അങ്ങനെ അതാ എന്നെ പിണങ്ങിയതാ പോവുകയാണ്. ഓ.